നമസ്കാരം, ഞാൻ Dr Rajalakshmi Thampan Madom. ചിങ്ങമാസം വരവായി, പുതുവത്സരം വരവായി. 1201 ചിങ്ങമാസം വരാൻ പോവുകയാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ്, അതായത് ഓഗസ്റ്റ് 17-നാണ് ചിങ്ങമാസം 1-ാം തീയതി ആരംഭിക്കുന്നത്. സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒരു വർഷമാണ് നമുക്ക് വരാൻ പോകുന്നത്. മഹാബലി, അതായത് മാവേലി നാട് വാണിരുന്ന കാലം കള്ളമില്ല, ചതിയില്ല, എള്ളോളമുള്ള പൊളിവചനം, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ മഹാബലി നമുക്ക് വരുന്നത് ഓണത്ത് നാളാണ് നമ്മളെ കാണാൻ വരുന്നത്. ആ ഒരു സങ്കല്പം കൂടി ചിങ്ങമാസം 1-ാം തീയതിക്കുണ്ട്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിങ്ങമാസം 1 പുതുവർഷ പുലരി എന്ന് പറയുന്നത്. പുതുവർഷം ആരംഭിക്കുകയാണ്. അപ്പൊ പുതുവർഷത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് വീട്ടിനെ സമൃദ്ധമാക്കാം, എങ്ങനെയൊക്കെ ധനം ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ സന്തോഷവും സമാധാനവും ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. ധനമുണ്ടായാൽ മാത്രം പോരാ, സമാധാനം വേണം. സമാധാനമുണ്ടായാൽ മാത്രം പോരാ, ആരോഗ്യം വേണം. അപ്പോൾ ആ ഹെൽത്തി, വെൽത്തി ആൻഡ് ലക്കി, ആരോഗ്യം, സമാധാനം, ഭാഗ്യം, ഇത് മൂന്നും കൂടി ചേർന്നാലേ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു കുടുംബത്തെ സംബന്ധിച്ച് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. ഹെൽത്ത്, വെൽത്തി ആൻഡ് ലക്കി, ഇത് മൂന്നുമാണ് നമുക്ക് അത്യാവശ്യമുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ സമൃദ്ധിയിലേക്ക് ചിങ്ങമാസം 1-ാം തീയതി സന്തോഷ സമാധാനത്തിന്റെ ഒരു സുദിനത്തിനെ നമ്മൾ എങ്ങനെ വരവേൽക്കാം എന്ന് നമുക്ക് നോക്കാം. 1-ാം തീയതി ദിവസം നമ്മൾ നെയ്വിളക്ക് കത്തിക്കുക. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസമാണ്, സ്റ്റാർട്ടിങ് ഡേ ആണ്. നെയ്വിളക്ക് കത്തിച്ച് 5 തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ ഉമ്മറം മുൻവശം നമ്മൾ മഞ്ഞൾ, ഉപ്പ്, കല്ലുപ്പ്, മഞ്ഞൾ, പച്ചക്കർപ്പൂരം, ചാണകത്തിൻ്റെ തരി ഇതൊക്കെ ഇട്ട് കലക്കിയ വെള്ളം കൊണ്ട് തളിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടതാണ് യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ നമസ്തസ്യേ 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 നമോ നമ എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് തളിക്കുകയും ഓം നമോ നാരായണായ, ഓം നമോ നമഃശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ഐം ക്ലീം സൗം ഭദ്രകാളിയെ നമ ഇങ്ങനെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് തളിച്ച ശേഷം ഈ നിലവിളക്ക് വെച്ച് ഒരു തട്ടത്തിൽ നിലവിളക്ക് വെച്ച് നെയ്യൊഴിച്ച് 5 തിരിയിട്ട് കത്തിക്കുക. 5 തിരിയിട്ട് തിരി കത്തിക്കുമ്പോഴേക്ക് സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധകേ ശരണ്യത്രംബികേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് ചൊല്ലിയിട്ടാണ് കത്തിക്കേണ്ടത്. പുഷ്പം വയ്ക്കുക, കിണ്ടിയിൽ വെള്ളം വയ്ക്കുക, ഒരു ചെറിയ കഷ്ണം കർപ്പൂരം ആ തട്ടത്തിൽ വെച്ച് കത്തിച്ച് എൻ്റെ അച്ഛൻ വഴിയുള്ള പരദേവതയെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളെ രക്ഷിക്കണേ, അമ്മ വഴിയുള്ള പരദേവതയെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കത്തിക്കണം. അതെന്തിനാന്ന് വിചാരിച്ചാൽ നമുക്ക് പരദേവത അറിയാത്തവരുണ്ടാവും, അറിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും പോകാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കും എല്ലാവർക്കും തന്നെ പരദേവതാ പ്രീതിയാണ്, കുലദേവതാ പ്രീതിയാണ് ഏറ്റവും പ്രധാനം. കുലദേവത അനുഗ്രഹിച്ചാൽ കുടുംബം ഉയരും, ഐശ്വര്യം ഉണ്ടാകുന്നവരെ കുലദേവതാ പ്രീതി മുഖ്യമാണ്. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തു വന്നാൽ ആ വർഷം നമുക്ക് സമൃദ്ധിയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമായിരിക്കും. ചീത്ത വാക്കുകൾ പറയാതെയും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെയും നല്ല വാക്കുകളും നല്ല സന്തോഷമുള്ള വാക്കുകളും പറയാം. കുട്ടികളായാലും കുസൃതി കാണിച്ചാലും അന്നത്തെ ദിവസം ക്ഷമിച്ചേക്കുക, പോട്ടേന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വന്നാൽ നമ്മൾക്ക് ആ മാസം വളരെ സമൃദ്ധിയായിരിക്കും. 1-ാം തീയതി ദിവസം വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ പാല്, പാല്, നെയ്യ്, ഏലക്കായ, കല്ലുപ്പ്, ഈ അരി ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ആ വർഷം മുഴുവൻ സമൃദ്ധിയും സന്തോഷമായിരിക്കും. പഴവർഗ്ഗങ്ങൾ, മുല്ലപ്പൂവ് ഇതൊക്കെ നമ്മൾ വാങ്ങിക്കേണ്ട അത്യാവശ്യമാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ മുന്നോട്ട് പോയാൽ ആ വർഷം നമുക്ക് സന്തോഷം സമൃദ്ധിയുടെയും ഒരു ദിവസമായിരിക്കും, ഒരു വർഷമായിരിക്കും, വളരെ നല്ലതായിരിക്കും. രണ്ടാമതായിട്ട് ഈ ചിങ്ങമാസം, അതായത് 1201 മാസം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും വരുന്ന ഫലങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. മേടൻ രാശിയാണ് ആദ്യത്തെ രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാലം ഈ നക്ഷത്രക്കാർക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഏഴശനിയാണ്, വ്യാഴം 3-ലാണ്. എങ്കിലും ആദിത്യൻ വരുന്നത് 5-ലേക്കാണ്. അപ്പോൾ ഒരു ആദിത്യൻ 5-ൽ നല്ലതായിട്ടല്ല, പക്ഷെ ആദിത്യൻ സ്വക്ഷേത്രത്തിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് സമാധാനവും ധനവുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ രാശിയാണ് ഇടവൻ രാശി. ഇടവൻ രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക അവസാനം, രോഹിണി, മകീരം ആദ്യം ഈ നക്ഷത്രക്കാർക്ക് സ്വതവേ നല്ല കാലമാണ്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. 4 ആദിത്യനാ വരുന്ന വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന കാലങ്ങളാണ്. മിഥുനൻ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ മകീരം അവസാനം, തിരുവാതിര, പുണർതമാദ്യം ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം കൂടെയുണ്ടെങ്കിലും കണ്ടകശനിയാണ്. കർമ്മത്തിൽ ശനിയുണ്ട്. രണ്ടിൽ ആദിത്യം വരുന്നു. സംസാരം വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ കൊണ്ടും മൂന്നിൽ ആദിത്യനാണ് നല്ലത്. മൂന്നിൽ ആദിത്യൻ വളരെ നല്ലതാണ്. എങ്കിലും സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വളരെയധികം സുഹൃത്തുക്കളിൽ നിന്നും വരുന്ന വാക്കുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത രാശിയാണ് കർക്കിടകൻ രാശി. കർക്കിടകൻ രാശി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പുണർതം അവസാനം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് വ്യാഴം 12-ലാണ്. വളരെയധികം ധനത്തിന് ചെലവുകളുള്ള സമയമാണ്. രണ്ടിൽ ആദിത്യനാണ്. സംസാരം കൊണ്ടും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. രണ്ടിൽ ആദിത്യം വന്നാൽ സംസാരത്തിൽ പ്രശ്നമുണ്ട്. വാക്കുകൾ കൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം. വളരെ ശ്രദ്ധയോട് മുന്നോട്ട് മഹാദേവനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം. ചിങ്ങരാശി, അടുത്ത ചിങ്ങരാശിയിലാണ് ആദിത്യം നിൽക്കുന്നത്. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മകം, പൂരം, ഉത്രം ആദ്യകാലെ ഈ നക്ഷത്രക്കാർക്ക് ആദിത്യൻ കൂടെ നിൽക്കുന്നത് രാജാവിനെ പോലെ തിളങ്ങുകയും എല്ലാം കൊണ്ടും സൗഭാഗ്യമുള്ള ഒരു വർഷം തന്നെയാണ്, ഒരു മാസം തന്നെയാണ്. അടുത്ത മാസം ആദിത്യൻ മാറും, ഒരു മാസം തന്നെയാണ്. നേടാവുന്നില്ല നേടാം, വീട് വാങ്ങിക്കാം, സ്ഥലം വാങ്ങിക്കാം, വിവാഹം നടക്കാം, സന്താനം എല്ലാം കൊണ്ടും വളരെയധികം നല്ലൊരു ശോഭനമായ സമയമാണ് ഇവർക്കുള്ളത്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കന്നിരാശിക്കാർക്ക് കണ്ടകശനിയാണ്. ഏഴാം ഭാവത്ത് ശനിയും വ്യാഴം കർമ്മത്തിലും ആണ്. അപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ്. 12-ൽ ആദിത്യനാണ്. വളരെയധികം ശ്രദ്ധയോട് മുന്നോട്ട് പോകാൻ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും ദേവിയെയും പ്രാർത്ഥിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ ശാന്തി ഉണ്ടാവും. അടുത്ത രാശിയാണ് തുലാം രാശി. തുലാം രാശിക്കാരെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചിത്രാവസാനം, ചോതി, വിശാഖം ആദ്യകാലം ഈ രാശിക്കാർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 11-ൽ ആദിത്യനാണ്. വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന സമയമാണ്. വൃശ്ചികൻ രാശിയാണ് അടുത്തത്. വൃശ്ചികൻ രാശി എന്ന് പറയുന്നത് വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ആദിത്യൻ കർമ്മത്തിലാണ്. ജോലി കിട്ടാനും സർക്കാർ ജോലി കിട്ടാനും ഒക്കെ വളരെയധികം സാധ്യതയുള്ള സമയമാണ്. വ്യാഴം അനുകൂലമെങ്കിലും വ്യാഴത്തിന് പ്രീതി വളർത്തിയാൽ മാത്രം മതി. ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യകാലം ഈ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർക്ക് കണ്ടകശിയാണ്. വ്യാഴം അനുകൂലമാണ്.
ആദിത്യനും ഒരു പ്രശ്നമില്ല. 9-ലാണെങ്കിലും പിതാവിന് ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയാണ്, ശ്രദ്ധിക്കുക, വളരെ മുന്നോട്ട് പോവുക. അടുത്ത രാശിയാണ് മകരം രാശി. ഉത്രാടം അവസാനം, തിരുവോണം, അവിട്ടം ആദ്യം. ഈ രാശിക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് ആദിത്യൻ അഷ്ടമത്തിലാണ്. അഷ്ടമത്തിൽ ആദിത്യനും ചന്ദ്രനും അഷ്ടമത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വ്യാഴം അനുകൂലമല്ല, പക്ഷെ വ്യാഴപ്രീതിയോടുകൂടി മുന്നോട്ട് പോവുക. കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുംഭൻ രാശിക്കാരെന്ന് പറയുമ്പോൾ അവിട്ടം അവസാനം, ചതയം പൂരുരുട്ടാതി ആദ്യകാലം. ഈ രാശിക്കാർക്ക് ഏഴശനി തീരാൻ പോവുകയാണ്. വ്യാഴം അനുകൂലമാണ്. ആദിത്യൻ 7-ലാണ്. കർമ്മ നടക്കുന്ന, അതായത് ഈ കാര്യങ്ങൾക്ക് ഇറങ്ങിയാൽ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോട് മഹാദേവനെ പ്രാർത്ഥിക്കാം. അടുത്ത രാശിയാണ് മീനൻ രാശിക്കാർ. മീനൻ രാശിക്കാരെ സംബന്ധിച്ചാൽ ആദ്യത്തിൽ 6-ലാണ്, വളരെ നല്ലതാണ്. പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവം നല്ലതാണ്. ആദിത്യൻ നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. വ്യാഴം നാലിൽ വ്യാഴമാണ് പ്രശ്നമില്ല. ശനിയാണ്, ഏഴര ശനിയാണ്, ജന്മശനിയാണ്, സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചിങ്ങരാശിയിൽ ചിങ്ങമാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റിയും എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.